അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പല ആളുകളും റമദാൻ മാസത്തിൽ മടി കൊണ്ടും പല പേരും പറഞ്ഞും മനഃപൂർവ്വം നോമ്പ് ഒഴിവാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. പരസ്യമായി നോമ്പായി അഭിനയിക്കുകയും രഹസ്യമായി നോമ്പ് തുറക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. ഇവിടെ നോമ്പ് എന്നത്, നോമ്പ് മുറിക്കുക എന്നത് വളരെ ഗൗരവമുള്ള ഒരു തിന്മയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി നമ്മെ പരിചയപ്പെടുത്തിയത് ആരോഗ്യമുള്ളവരൊക്കെ നോമ്പ് പിടിക്കണം. വിശുദ്ധ ഖുർആന്റെ സൂചന പോലുമുണ്ട്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ നിങ്ങൾ ജീവനോടുകൂടിയുണ്ടോ, സാക്ഷികളായിട്ടുണ്ടോ, ഫലയസുംഹു, നോമ്പ് പിടിച്ചുകൊള്ളുക. അതിൽ ഇന്ന് ഇളവ് നൽകിയത് യാത്രക്കാരാണ്, രോഗികളാണ്. അവർ മറ്റൊരു ദിവസം പിടിച്ചു വീട്ടുകയും ചെയ്യണം. ഇതാണ് ഇസ്ലാമികമായ അതിൻ്റെ കാഴ്ചപ്പാട്. പിടിച്ചു വീട്ടാൻ പറ്റാത്ത രോഗികളും പ്രായാധിക്യമുള്ള ആളുകളും ഫിദിയ കൊടുക്കണം. ബാക്കിയുള്ളവരൊക്കെ നോമ്പ് പിടിക്കണം. പ്രായപൂർത്തി എത്തിയവർക്കൊക്കെ നോമ്പ് നിർബന്ധമാണ്. പക്ഷെ പലപ്പോഴും പല ആളുകളും വളരെ ഗൗരവത്തിൽ ഇത് കാണാതെ സമൂഹത്തിൻ്റെ സഞ്ചാരത്തിനനുസരിച്ച് നോമ്പ് ഒഴിവാക്കുകയും അവരുടേതായ വ്യവഹാര മേഖലയിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. പല വീടുകളിലും നോമ്പ് ഒഴിവാക്കുന്ന പല ആളുകളുമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ അഫ്തറ യൗമൻ മിൻ റമളാന ഫി ഗൈരി റുഖ്സത്തിൻ റഖസഹ അല്ലാഹു ലഹു. അള്ളാഹു അനുവദിച്ച ഇളവുകൾ ഇളവുകളില്ലാതെ ഒരാൾ മനഃപൂർവ്വം നോമ്പ് ഒഴിവാക്കുകയാണെങ്കിൽ ലം യഖ്ലി അൻഹു സിയാമുദ്ദഹർ, കാലം മുഴുവനും നോമ്പ് പിടിച്ചാലും ആ ഒഴിവാക്കിയ നോമ്പിന് പരിഹാരമാവുകയില്ല. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ്. അപ്പൊ നമ്മളൊരു നോമ്പ് മനഃപൂർവ്വം ഒഴിവാക്കിയാൽ ആ നോമ്പ് പകരം പിടിച്ചു വീട്ടുമ്പോൾ ഒരു കാലം മുഴുവനും, ഒരു വർഷം മുഴുവനും, അല്ലെങ്കിൽ എല്ലാ ദിവസവും നോമ്പ് പിടിച്ചു വീട്ടിയാൽ പോലും അതിന് പകരമാവുകയില്ല എന്നാണ്. അതുകൊണ്ട് ആ വിഷയം നമ്മൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം. എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നോമ്പെടുക്കുമ്പോൾ ആ നോമ്പ് അങ്ങനെ തീർന്നു പോകും. അതല്ലാത്ത പക്ഷം നമ്മൾ കല ആക്കി ഇട്ട് കഴിഞ്ഞാൽ അത് മനഃപൂർവ്വം കലായാക്കിയിട്ടുണ്ടെങ്കിൽ വലിയ തിന്മയാണ്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പ് പിടിച്ചിട്ടും നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്ന ചില ആളുകളുണ്ട്. അത്തരക്കാരിൽ ഉൾപ്പെടാതിരിക്കാൻ നാം ശ്രമിക്കണം. അത്തരക്കാർ വലിയ നഷ്ടക്കാരാണ്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ആഹാരം ഒഴിവാക്കുക, എന്നിട്ട് നോമ്പിന്റെ പ്രതിഫലമില്ലാതായി പോവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, റുബ്ബ സ്വാഇം, കുറെ നോമ്പുകാരുണ്ട്, ഹല്ലുഹു മിൻ സിയാമിഹി അൽ ജൂഉ വൽ ആതിഷ്, അവർക്ക് നോമ്പിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ വിശപ്പും ദാഹവും ക്ഷീണവും മാത്രമാണ്. വറുബ്ബ ഖായിം, കുറെ നിസ്കാരക്കാരുണ്ട്, ഹല്ലുഹു മിൻ ഖിയാമിഹി അസ്സഹർ, അവരുടെ നിസ്കാരം കൊണ്ട് അവർക്കുള്ളത് ഉറക്കം ഒഴിവാക്കുക, ഉറക്കം നിൽക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാൻ ഇല്ലാത്ത, ഇഖ്ലാസ് ഇല്ലാത്ത, സൂക്ഷ്മത ഇല്ലാത്ത നോമ്പ് നമുക്കുണ്ടാവരുത്.
നോമ്പ് മുറിച്ചു കളയുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നന്നായിട്ടറിയാം. ഭക്ഷണം കഴിക്കുക, ആഹാരം കഴിക്കുക. പക്ഷെ ഇത് മാത്രമല്ല, നമ്മുടെ കണ്ണുകൊണ്ട് മോശപ്പെട്ടത് കാണുകയും നമ്മുടെ ചെവി കൊണ്ട് വൃത്തികേടുകൾ കേൾക്കുകയും നമ്മുടെ മനസ്സുകൊണ്ട് മോശപ്പെട്ടത് ആഗ്രഹിച്ച് നടക്കുകയും നമ്മുടെ കാലുകൊണ്ട് അതിലേക്ക് നടന്നു പോവുകയും അപ്രകാരം നോമ്പ് പിടിച്ച് തിന്മകളിലൂടെ ജീവിക്കുന്നവരാണെങ്കിൽ നമ്മുടെ നോമ്പിന് പ്രതിഫലമില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നുകൂടി അത് വ്യക്തമാക്കുന്നുണ്ട്. വഇദാ കാന യൗമു സൗമി അഹദിക്കും, നിങ്ങൾ നോമ്പിന്റെ സമയത്തായാൽ ഫല യർഫുസ് വല യസ്ഖുബ്, നിങ്ങൾ യസ്ഖുബ് നടത്തരുത്, ബഹളം ഉണ്ടാക്കരുത്, കച്ചറക്ക് പോകരുത്. വല യർഫുസ്, സ്ത്രീകളുമായി കൊഞ്ചിക്കുഴയാൻ നിൽക്കരുത്. അല്ലെങ്കിലും ഇസ്ലാമികമായി അന്യ സ്ത്രീകളുമായിട്ടുള്ള അനാവശ്യമായ സംസാരങ്ങൾ ഇസ്ലാം നിരോധിച്ചതാണ്. പക്ഷെ നോമ്പിന്റെ പകലിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല. മാത്രമല്ല, ഫഇൻ സാബഹു അഹദുൻ ഔ ഖാതലഹു, ഒരാൾ വഴക്കിടാൻ വന്നാൽ, ചീത്ത വിളിക്കാൻ വന്നാൽ, ഫൽയഖുൽ ഇന്നി ഇംറുഉൻ സ്വാഇം, നീ പറയണം ഞാൻ നോമ്പുകാരനാണ്. അപ്പൊ ഒരാളുമായി വഴക്കിടാൻ പോകാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പോകാൻ പാടില്ല, സ്ത്രീകളുമായി അനാവശ്യമായ രീതിയിൽ ഇടപെടാൻ പാടില്ല, ബഹളം ഉണ്ടാക്കി നടക്കാൻ പാടില്ല. അങ്ങനെ നോമ്പ് പിടിച്ചാൽ നോമ്പിന്റെ പവിത്രത നഷ്ടപ്പെട്ടു പോകും, നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, റുബ്ബ സ്വാഇം, കുറെ നോമ്പുകാരുണ്ട്, ലൈസ മിൻ സിയാമിഹിം ഇല്ലൽ ജുഉ വൽ അതഷ്, അവരുടെ നോമ്പ് കൊണ്ട് വിശപ്പും ദാഹവുമല്ലാതെ മറ്റൊന്നും ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ നോമ്പ് എന്നത് കേവലം ആഹാര അന്നപാനീയങ്ങൾ ഒഴിവാക്കിയാൽ മാത്രം പോരാ, മറിച്ച് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും അതിൻ്റെതായ മര്യാദയും സൂക്ഷ്മതയും അദബുകളും നോമ്പിൽ പാലിക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ നോമ്പ് മൂലം നഷ്ടം സംഭവിക്കുന്നവരിൽ പെടാതെ നമ്മളേവരെയും കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സ്വഭാവങ്ങളും സംസ്കാരങ്ങളും പെരുമാറ്റവും നോട്ടവും കേൾവിയുമെല്ലാം നോമ്പിന്റെ സമയത്ത് മറ്റു ദിവസങ്ങളേക്കാളേറെ ഒന്നുകൂടി സൂക്ഷിക്കണം എന്നാണ് പറയാനുള്ളത്. അള്ളാഹു അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.